രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടച്ചിട്ട കോടതിയിൽ വാദം കേൾക്കണമെന്ന ഹർജികൾ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷഫീദ് റാവുത്തർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ഷഫീദ്, പ്രോസിക്യൂഷനും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകരും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിന്മേലുള്ള തീരുമാനമാണ് ആദ്യം ഉണ്ടാവുക. വിവരങ്ങൾ.
അനുജ, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട നടപടികൾ, കോടതി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഈ നടപടികൾ ആരംഭിച്ചത്. ആദ്യം പരിഗണിക്കുന്നത് അടച്ചിട്ട മുറിയിൽ ഈ വാദം കേൾക്കണമെന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പ്രോസിക്യൂഷന്റെയും ഹർജികളാണ്. അക്കാര്യത്തിൽ തീരുമാനമെടുത്ത ശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യം എന്ന കാര്യത്തിൽ വാദം ആരംഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനോടകം തന്നെ പോലീസ് ഈ വിഷയത്തിൽ പരമാവധി തെളിവ് ശേഖരണം നടത്തിയെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് കോടതിയിലേക്ക് എത്തിയത്. പ്രോസിക്യൂഷൻ തന്നെയാണ് രണ്ടാമതായി ഈ വിഷയം, അതല്ലെങ്കിൽ ഈ വാദം അത് അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്നുള്ള കാര്യം പറഞ്ഞത്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്. കാരണം അദ്ദേഹം ഇതുവരെയും ഒളിവിൽ തുടരുന്നു. മാത്രമല്ല, ഈ കോടതിയിലേക്ക് അദ്ദേഹം സീൽഡ് കവറിലടക്കം ചില വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ള ഹർജി നമ്മൾ നേരത്തെ വാർത്തയായി പുറത്തു വന്നതാണ്. അതടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ആദ്യം പരിഗണിക്കുന്നത് അടച്ചിട്ട മുറിയിൽ അത് മുൻകൂർ ജാമ്യത്തിൽ വാദം നടക്കണമെന്നുള്ള ഹർജി അതിപ്പോൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നതാണ്. ഇനി ഈ വിഷയത്തിൽ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പ്രോസിക്യൂഷൻ ഇതിനോടകം തന്നെ വലിയ കോൺഫിഡൻസിലാണ് പോകുന്നത്. അതിൽ ഒന്നാമത്തേത്, പെൺകുട്ടിയെ സംബന്ധിച്ച് പെൺകുട്ടി ശക്തമായിട്ടുള്ള മൊഴി അത് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തേത്, ചില തെളിവുകളടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന്റെ പോലീസിന്റെ പക്കലുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം നിർബന്ധിത അതല്ലെങ്കിൽ അശാസ്ത്രീയമായ ഭ്രൂണഹത്യയാണ് നടന്നിട്ടുള്ളത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ, അത് ഡോക്ടർമാരുടെ മൊഴികൾ, സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് തങ്ങളുടെ പക്കലുണ്ട് എന്ന കോൺഫിഡൻസിലാണ് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ചില മൊബൈൽ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് സംഘം ശേഖരിച്ചിരുന്നു. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പെൺകുട്ടി ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കോൺട്രഡിക്ടറിയായ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പകരം അതിനെ സാധൂകരിക്കുന്ന മൊബൈൽ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതും പോലീസ് സംഘം ഇന്ന് കോടതിയെ അറിയിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം അനുവദിക്കരുത് എന്നുള്ളതായിരിക്കും പ്രോസിക്യൂഷന്റെ വാദം. മാത്രമല്ല, അന്വേഷണ നടപടികളുമായി സഹകരിക്കുന്നില്ല, പ്രതി ഒളിവിൽ കഴിയുന്നുണ്ട്, മാത്രമല്ല സംസ്ഥാനം വിട്ടതായി സംശയിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. പ്രതിഭാഗമാകട്ടെ ഈ വിഷയത്തിൽ സീൽഡ് കവറിൽ കൊണ്ടുവന്നിട്ടുള്ള രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കണം എന്നുള്ളതായിരിക്കും കോടതിയുടെ മുൻപിലേക്ക് വെക്കുന്ന അവരുടെ ഒരു പ്രധാനപ്പെട്ട വാദം എന്നുള്ളതും ശ്രദ്ധേയം. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ, ചില ഹാഷ് വാല്യൂ അടക്കമുള്ള കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. സ്വാഭാവികമായും അതടക്കമുള്ള കാര്യങ്ങൾ കോടതി ഇത് പരിഗണിക്കുമ്പോൾ നിർണായകമായി മാറുകയും ചെയ്യും. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.